നമസ്തേ. ഇരുപത്തിയൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചത്തെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. അതിനു മുമ്പ് ഒരു പ്രത്യേക കാര്യം, ഞങ്ങൾ ആ വിഷുഫലത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. അതേപോലെ ചില മുൻകരുതലുകൾ എടുക്കണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് പറയുന്നത് പോലെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്കതല്ലേ പറ്റൂ, കാണുന്നത് പറയാനല്ലേ പറ്റൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് കേൾക്കുക, അതൊന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യുക. പലരും എന്തെങ്കിലും ചെറിയ ന്യൂനത കണ്ടാൽ കുറ്റം പറയാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. പക്ഷെ ശരിയായൊരു കാര്യം അത് ശരിയായി എന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ വീഡിയോയിൽ ആവർത്തിച്ച് പല കാര്യങ്ങൾ പറയുന്നു എന്നാണ്. ആവർത്തിച്ച് പറയേണ്ട കാര്യങ്ങൾ ആവർത്തിച്ച് പറയും. ചിലപ്പോൾ ഒരു കാര്യം തന്നെ ഒന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് നോക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് പറഞ്ഞോ എന്ന് സംശയം തോന്നി ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ചെന്നിരിക്കും. സാരമില്ല, അത് ഇത് നിങ്ങൾക്ക് ഗുണകരമായതുകൊണ്ടാണല്ലോ കേൾക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ഗുണമുണ്ടാവുമെന്ന് വിചാരിച്ച് നിങ്ങളിത് കേൾക്കുന്നില്ലല്ലോ. ആരും തന്നെ അങ്ങനെ കേൾക്കുന്നവർ വളരെ കുറവേ ഉണ്ടാവുള്ളൂ. ആരും തന്നെ അതുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നത് മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. അതേപോലെ ഞാനാണെങ്കിലും അങ്ങനെ, എനിക്ക് പ്രയോജനപ്രദമാകുന്നത് ഞാൻ കേൾക്കുന്നുള്ളൂ. ഞാൻ എനിക്ക് പ്രയോജനപ്രദമാണ്, ഗുണകരമാണ്, നല്ലതെന്ന് തോന്നിയ ഒരു ലൈക്ക് അടിക്കുക അല്ലെങ്കിൽ ഒരു കമൻറ്റ് അടിക്കുകയെങ്കിലും ചെയ്യും. മറ്റുള്ളവർ നിങ്ങൾ അതുപോലും പലരും പിശുക്കുകയാണ്. ഒരു കമൻറ്റ് ചെയ്യുന്ന നല്ല കാര്യം ഒരു നല്ല കാര്യമാണത് എന്നൊരു കമൻറ്റ് ചെയ്യാൻ പോലും പലർക്കും ബുദ്ധിമുട്ടാണ്. അവരത് കേട്ടിട്ട് അവരുടെ ആവശ്യമാണെന്നുള്ളതുകൊണ്ട് അവർ കേൾക്കുന്നു, പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് പറയുന്നതിൽ വിഷമം വിചാരിക്കരുത്. ചില കമൻറ്റുകൾ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റുകൾ ഇടാം, ഒരു പ്രശ്നവുമില്ല. സ്വീകരിക്കാവുന്ന സ്വീകരിക്കും. അതേപോലെ തള്ളിക്കളയേണ്ടവ അതേപോലെ തന്നെ തള്ളിക്കളയും. നല്ലത് നല്ലതാണെന്നും കൂടെ പറയാനുള്ള ഒരു ഇത് ഇവർക്ക് കാണണം. ഈ ദോഷം പറയുന്ന ആളുകൾ ഒന്നും തന്നെ നല്ലതാണെന്ന് പറയാൻ തയ്യാറാകുന്നില്ല. നല്ലത് കണ്ട അവരുടെ കമൻറ്റുകൾ നല്ലതാണെന്ന് പറഞ്ഞ് വരുന്നില്ല. എന്നാൽ ഇതേപോലുള്ള ചില കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് അവർ പറയുകയും ചെയ്യും കമൻറ്റ്. അത് നല്ല ഉദ്ദേശത്തിലാണെങ്കിൽ അത് അങ്ങനെ തന്നെ സ്വീകരിക്കുന്നു. അതല്ല ഒരു സുഖമുള്ള രീതിയിലല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ തന്നെ തള്ളിക്കളയുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾ എൻ്റെ ആ വിഷുഫലം ഒന്നും കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ ജ്യോതിഷം ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അതൊന്നുകൂടെ പറയുന്നത്. എല്ലാവർക്കും ശുഭം പറയാനൊന്നും കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച. ഇടവം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ശുഭകരമാണ്. മേടം, കുംഭം രാശിക്കാർക്ക് മധ്യമമാണ്. തുലാം, മകരം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം.
ആദ്യം നമ്മൾ നോക്കുന്നത് മേടക്കൂറുകാരുടെയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യം മെച്ചമല്ല. അതേപോലെ മനസ്സും അത്ര അനുകൂലമായിരിക്കില്ല. ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ വളരെ ശ്രദ്ധിക്കണം. ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. പൊള്ളൽ, നേത്രരോഗങ്ങൾ ഇതൊക്കെ ഉണ്ടാകാം. ഉഷ്ണരോഗങ്ങൾ അതുണ്ടാകാം. ഒരു ഐശ്വര്യക്കുറവ് പൊതുവേ മേടൻ രാശിക്കാർക്ക് അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ് മധ്യമാവസ്ഥയിലാണെങ്കിലും. മനസ്സും ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആസ്തമ, മാനസിക അസ്വസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും മേടൻ രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുദോഷം കാര്യമായി വരാവുന്ന ഒരു ദിവസം കൂടെയാണ്. കടബാധ്യത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുള്ള ദിവസമാണ്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എടുത്തുചാട്ടം മൂലം ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകോപം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവുണ്ടാകാനുള്ളൊരു സാധ്യത മേടം രാശിക്കാർക്കുണ്ട്. അത് ചില നഷ്ടങ്ങളെയും ഉണ്ടാക്കും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സമയമാണ്. ദൈവാധീനമുള്ളൊരു സമയമാണ്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബം അനുകൂലമായിരിക്കും. കുടുംബത്തിലുള്ളവരുടെയൊക്കെ ഒരു അനുകൂലം ഉണ്ടാകും. എന്നാൽ മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല എന്ന് ശ്രദ്ധിക്കുക. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങൾ ശത്രുദോഷങ്ങൾ മൂലമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പിന്നെ ശനി ഒന്നും അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അത് ജാതകം നോക്കി എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് അതിന് പരിഹാരകർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളവർ ചെയ്യുക. നാമജപം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് അതെങ്കിലും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാക്കാനായിട്ട് അത് സഹായിക്കും. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശി. ഇടവം രാശിക്ക് ഗുണകരമായ ദിവസമാണ്.
ആരോഗ്യം അത്ര അനുകൂലമല്ലെങ്കിലും മനസ്സ് അനുകൂലമായിരിക്കും. ഒരു പിത്തസംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകും. ആരോഗ്യം മേന്മയുള്ളതായിരിക്കും. ഒരു ആത്മവിശ്വാസ കുറവുണ്ടാകും. അലസത, സംശയം ഇതൊക്കെ ഇടവം രാശിക്കാർക്ക് ഉണ്ടാകും. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവമായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ അത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയില്ല. അവിടെയാണ് പ്രശ്നം. എന്നാൽ ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുദോഷം ഒന്ന് കുറയുന്ന സമയമൊക്കെയാണ്. ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ശത്രുക്കളായിട്ടുള്ള ശത്രുക്കളായിട്ടുള്ളവരെ മിത്രങ്ങളാക്കാനും കഴിയുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. അപകടങ്ങൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുക. വാഹന സംബന്ധമായ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഈ ഇടവക്കൂറുകാർക്കുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. മറ്റുള്ളവരുമായി കലഹം വലിയ കാര്യമായിട്ടുണ്ടാവില്ലെങ്കിലും വാക്കുകളൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ നഷ്ടം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മക്കളൊന്നും അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല പൊതുവേ ഈ ദിവസം ഇടവം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. പക്ഷെ ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന കാലമായതുകൊണ്ട് അതിൻ്റെ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടാകും എന്നൊഴികെ വലിയ കുഴപ്പമൊന്നും ഇടവം രാശിക്കാർക്കില്ല. പൊതുവേ പറയുകയാണെങ്കിൽ ഈ ദിവസം ഇടവം രാശിക്കാർക്ക് ശുഭകരം തന്നെ ആയിരിക്കും. മിഥുനം അനുകൂലമല്ല. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗമാണ് മിഥുനം രാശി. കഠിന ദോഷമുള്ള സമയമാണ്. അവർക്ക് ആരോഗ്യം കുറച്ച് മേന്മയൊക്കെ ഉണ്ടായിരിക്കും. അലസതയൊന്നും ഉണ്ടാവില്ല. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് കഴിയും. എന്നാൽ വേണ്ടത് വേണ്ടതുപോലെ തോന്നില്ല. ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ പ്രയോജനപ്രദമായി മാറ്റാനുള്ളൊരു ഇതുണ്ടാവില്ല. മനസ്സും അസ്വസ്ഥമായിരിക്കും. അനാവശ്യമായ ചിന്തകളാൽ മനസ്സ് അസ്വസ്ഥമായതുകൊണ്ട് എന്താ ചെയ്യുന്നത് എന്ന ഒരു അതങ്ങോട്ട് ഒരു കാര്യം അങ്ങോട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ആ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവില്ല. അതുകൊണ്ടുള്ള ദോഷങ്ങളുണ്ടാവും. അത് ശ്രദ്ധിക്കണം. ഒരഭിപ്രായ സ്ഥിരത കുറവുണ്ടാവും. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കുകയും ചെയ്യും മിഥുനം രാശിക്കാർക്ക്. ജല അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്തമ, മാനസിക അസ്വസ്ഥത, അതേപോലെ വൃക്കരോഗങ്ങൾ ഒക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കടബാധ്യത വരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപകടങ്ങളുണ്ടാകാം. അമിതമായ വേഗതയിലൊക്കെ വാഹനം ഓടിക്കുന്നവർ ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അതേപോലെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അതിന് കഴിയുന്ന ദിവസമാണ്. വാക്കുകൾ അനുകൂലമാക്കാൻ കഴിയും.
മറ്റുള്ളവരുമായി ചെറിയ തോതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി നഷ്ടം വരുന്ന സമയമാണ്. അതുകൊണ്ട് ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടായാൽ അത് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതെ വരിക, ചിലപ്പോൾ ചില ഓർഡറുകൾ കിട്ടാതെ വരികയൊക്കെ വന്നാൽ അതൊരു നഷ്ടത്തിൽ കലാശിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അംഗീകാരമൊക്കെ കിട്ടാൻ പ്രയാസമുള്ള സമയമാണ്. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല, മക്കൾ അനുകൂലമായിരിക്കില്ല, കുടുംബത്തിലുള്ളവർ പൊതുവെ എല്ലാവരും തന്നെ അത്ര അനുകൂലമായിക്കൊള്ളണമെന്നില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ ഉണ്ടാവും. പൊതുവെ തൊഴിലാളികളൊക്കെ അത്ര അനുകൂലമായ സമയമല്ല. അതുകൊണ്ട് മിഥുനം രാശിക്കാർ അവരുടെ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് അവരുടെ പത്ത് പതിനൊന്ന് ഭാവാധിപന്മാരുമൊക്കെ ആയിട്ട് രണ്ട് തുടങ്ങിയ ഭാവാധിപന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് പത്താം ഭാവത്തെ ഒന്ന് നിരൂപണം നടത്തുന്നത് തൊഴിൽ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആവശ്യകരമാണ്. അത് ചെയ്യുന്നത് നന്നായിരിക്കും. തൊഴിലാളികളെയൊക്കെ വെച്ച് സ്ഥാപനം നടത്തുന്നവർ പ്രത്യേകിച്ച്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രം. കർക്കിടകക്കാർക്ക് പൊതുവേ ശുഭകരമായ ദിവസമാണ്. ആരോഗ്യവും മനസ്സും ഒക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സ്വന്തം വിശ്വ കാലിൽ ഉള്ള വിശ്വാസം അല്ലെങ്കിൽ സ്വന്തം ശക്തിയിലുള്ള വിശ്വാസം അവന് നന്നായി അനുഭവപ്പെടും. സംശയമൊന്നുമില്ലാതെ അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. ഭൂമി സംബന്ധമായ ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാവാം. കടബാധ്യത വരാം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ചെറിയ കലഹങ്ങളൊക്കെ ആയിട്ട് മറ്റുള്ളവർക്ക് ഉണ്ടാകാം. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അഥവാ പ്രയോഗിക്കുന്ന വാക്കുകൾ വേണ്ട രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുക. അതുമൂലമുണ്ടാകുന്ന ചില പ്രയാസങ്ങളൊക്കെ കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകും. ധനപരമായി നേട്ടങ്ങളുണ്ടാക്കാം. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും കിട്ടുന്ന ഒരു സമയമാണ്. ജീവിത പങ്കാളി മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. അതേപോലെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല എന്ന് ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല തൊഴിൽ മേഖലയിൽ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക.
ഇനി ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങം രാശി. അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമൊന്നുമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, സംശയം ഇതൊക്കെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളിലും. അതേപോലെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹനക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾ, ഒരു പ്രതിരോധ ശക്തി കുറവ് പൊതുവെ ശരീരത്തിന് അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും ചിങ്ങം രാശിക്കാർക്ക്. എന്നാൽ മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും, ബുദ്ധിപൂർവമായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഈ അലസതയൊക്കെ വരാതിരിക്കാൻ മനസ്സൊന്ന് ശ്രദ്ധിച്ചാൽ കാര്യങ്ങൾ കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും ചിങ്ങക്കാർക്ക്, ചിങ്ങക്കൂറുകാർക്ക്. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂല അല്ല സഹോദര സ്ഥാനീയർ അനുകൂലമല്ല ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും, അപകടങ്ങളുണ്ടാവും, മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എന്നാലും വാക്കുകൾ ഒന്ന് ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ ഒന്ന് മയപ്പെടുത്തിയൊക്കെ പറയാനായിട്ട് ചിങ്ങക്കൂറുകാർക്ക് കഴിയും. അതുകൊണ്ട് കലഹത്തിൻ്റെ കാഠിന്യത്തെ കുറയ്ക്കാൻ കഴിയും. പക്ഷെ ചെറിയ കലഹമൊക്കെ ഉണ്ടാകും. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. മക്കളത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവും. ഒരു വരിഞ്ഞു മുറുക്കൽ എല്ലാ ഭാഗത്തു നിന്നും തൊഴിൽ മേഖലയിലുണ്ടാകും. വേണ്ട രീതിയിൽ അത് ചെയ്ത് തീർക്കാനുള്ള ഒരു കഴിവ് ആ ദിവസം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ സാഹചര്യം ആ ദിവസം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ദൈവാധീനം കുറവാണ് ചിങ്ങം രാശിക്കാർക്കെന്നുള്ളത് കൊണ്ട് ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് അനുകൂലമല്ല, കഠിനദോഷമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, എല്ലാ കാര്യത്തിലും ഒരു സംശയം, അലസത, ഇതെല്ലാം ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഉണ്ടാകാനല്ല, ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ നമ്മുടെ മനസ്സ് ശരീരമൊക്കെ പോകുന്ന കണ്ട അതിനൊന്ന് മാറ്റി നിർത്താനാണ് ഈ ജ്യോതിഷം. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അല്ല അലസത ഉണ്ടാവുമെന്നും പറഞ്ഞ് ഒരിടത്ത് ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെയല്ലല്ലോ ഇതിൻ്റെ, അതിനു വേണ്ടിയല്ല ഇത്. നമ്മൾക്ക് ഇതൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുകയും അത് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാനാണ്. അതേപോലെ ഒരു വിളർച്ച, ദഹനക്കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ആഹാര പദാർത്ഥങ്ങളൊക്കെ നിയന്ത്രിക്കുക അങ്ങനെയുള്ള ദിവസങ്ങളിൽ. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാ ഉണ്ടാവില്ല ഒരു കാര്യത്തിനും. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമല്ല. അതേപോലെ ആസ്മ, മാനസിക അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ പൊതുവെ കന്നിക്കൂറുകാർക്ക് അനുകൂലമായിരിക്കും. ശത്രുദോഷത്തെയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകൾ അത്ര അനുകൂലമല്ലാത്തത് കൊണ്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും.
കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായി ചെറിയ നേട്ടങ്ങളൊക്കെ കന്നിരാശിക്കാർക്കുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കില്ല. മക്കളെന്നാൽ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖലയിലെ ചിരിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്നവർ ചതിക്കുന്നതിനുള്ളൊരു സാധ്യതയുള്ള ദിവസമാണ്. തൊഴിലാളികളൊന്നും ഒട്ടും അനുകൂലമായിരിക്കില്ല. തൻ്റെ തൊഴിൽ മറ്റൊരാളെ ഏൽപ്പിച്ചു പോകാതിരിക്കാൻ കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും കന്നിക്കൂറുകാർ പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കണം. തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ദോഷമാണ്. അവർക്ക് ആരോഗ്യം അനുകൂലമായിരിക്കില്ല, മനസ്സൊട്ടും അനുകൂലമായിരിക്കില്ല. പെട്ടെന്ന് എടുത്തു ചാടം എടുത്തു ചാട്ടമുണ്ടാകും. അപ്രതീക്ഷിതമായ കോപം മൂലം ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. പൊള്ളൽ പോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു പ്രതിരോധ ശക്തിക്കുറവ് ശരീരത്തിനുണ്ടാവും. ഈ പ്രതിരോധ ശക്തിക്കുറവ് ശരീരത്തിനുണ്ടാകുമ്പോഴാണ് പൊതുവെ ദേഷ്യമൊക്കെ വരുന്നത്. അതുപോലെ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുന്നൊരു ദിവസം കൂടിയാണ്. അപ്പോൾ വേണ്ടത് വേണ്ടതുപോലെ തോന്നാതെ വരും. അപ്പോൾ സൗമ്യമായിട്ട് നിന്ന് സംസാരിച്ച് കാര്യം നടക്കേണ്ടിടത്ത് അതിന് പകരം എടുത്തു ചാടി പ്രശ്നങ്ങളാക്കി ആ കാര്യസാധ്യം നഷ്ടപ്പെടുകയും മറ്റുള്ളവരുമായി വിരോധമുണ്ടാക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്കൊക്കെ വരാനുള്ളൊരു സാധ്യത തുലാം രാശിക്കാർക്കുള്ളതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അതേപോലെ ഈ ആസ്മ ഒക്കെ ഉള്ളവർ, മാനസിക അസ്വസ്ഥതയുള്ളവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കൂടെ നിൽക്കുന്നവർ ശത്രുക്കളായി തീരും. കടബാധ്യത വരും. മുറിവുകൾ, അപകടങ്ങൾ ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. കലഹത്തിന് സാധ്യത, മുൻകോപം മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മറ്റുള്ളവർ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. പക്ഷേ കൂടെ നിൽക്കുന്നവർ അനുകൂലമല്ലാത്ത അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ അനുകൂലമുള്ളവരാരാ അനുകൂലമല്ലാത്തവരാരാ തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ട് എല്ലാവരെയും ഒരു ഒരു പരിധി നിർത്തുന്നതായിരിക്കും ആ ഈ ദിവസം നല്ലത്. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളും ലഭിക്കില്ല. മക്കളാണെങ്കിലും ജീവിത പങ്കാളികളാണെങ്കിലും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല.
തൊഴിൽ മേഖലയിൽ ചെറിയ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ. അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ ചില നഷ്ടങ്ങളും ഇവർ ഈ സമയത്ത് പ്രതീക്ഷിക്കണം. പൊതുവേ ദോഷം അനുഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളത് കൊണ്ട്. വൃശ്ചികം വൃശ്ചികം രാശിക്കാർക്ക് ഗുണകരമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സ്വന്തം ശക്തിയിലും സ്വന്തം കഴിവിലും ഒരു ഉറച്ച വിശ്വാസം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. സംശയമൊന്നുമില്ലാതെ അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യം മേന്മയുള്ളതാണ്. മനസ്സും ബുദ്ധിയൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് വേണ്ടതുപോലെ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. ഭൂമി സംബന്ധമായ കലഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയും വൃശ്ചിക രാശിക്കാർക്ക് കാണുന്നു. മുൻകോപത്തെ നിയന്ത്രിക്കണം. ആവശ്യമില്ലാതെ എന്തെങ്കിലും കലഹങ്ങളോ വഴക്കമൊക്കെ നടക്കുന്നിടത്ത് പോയി എത്തി നോക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവിടെ നടക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ഈ തലയിൽ വന്ന് വീഴാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അനാവശ്യമായി മറ്റൊരിടത്ത് അഭിപ്രായങ്ങൾ പറയുന്ന സ്വഭാവം വേണ്ടെന്ന് വെക്കുക ഈ ദിവസം. സുഹൃത്തുക്കളും ബന്ധുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിന്തുണ വൃശ്ചികരാശിക്കാർക്ക് കിട്ടും. മക്കളാണെങ്കിലും ജീവിത പങ്കാളികളാ പങ്കാളിയാണെങ്കിലും ഒക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അത്ര മേന്മയുള്ള സമയമല്ല വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. തൊഴിലിൽ ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. അത് വളരെ ശ്രദ്ധിക്കണം. അതേപോലെ പൂർവ്വപുണ്യത്തിന് ഒരു കുറവ് വരുന്ന ദിവസം കൂടെ ആയിരിക്കും. അപ്പോൾ പൂർവ്വപുണ്യ സുകൃതമാണ് നമ്മളെ നന്നാക്കുന്നത്. അപ്പോൾ അതിന് കുറവ് വരുന്നൊരു ദിവസം കൂടെ ആയിരിക്കും. എങ്കിലും പൊതുവേ നോക്കുകയാണെങ്കിൽ വൃശ്ചികക്കൂറുകാർക്ക് ശുഭകരമായ അവസ്ഥ തന്നെ ആയിരിക്കും. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശി അനുകൂലമല്ല. മനസ്സ് അനുകൂലമല്ല. അതേപോലെ ശരീരവും അത്ര അനുകൂലമല്ല. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വേണ്ട സമയത്ത് വേണ്ടത് തോന്നില്ല എന്നേ ഉള്ളൂ. മനസ്സിന് ശക്തിയും കഴിവും ഒക്കെ ഉണ്ടാകും. ഒരു അലസത ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് വേണ്ടത് വേണ്ടപ്പോൾ ചെയ്യാൻ കഴിയില്ല ധനുരാശിക്കാർക്ക്. ആ ഒരു പ്രശ്നമേ അന്നുണ്ടാകും. എങ്കിലും ആ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയും.
ഒരു വിളർച്ച അനുഭവപ്പെടും, പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടും. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല, മറ്റുള്ളവരുമായി കലഹമുണ്ടാകും, ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും, കടബാധ്യത വരും. കരൾ രോഗമുള്ള ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കൾ അനുകൂലമായിരിക്കും, സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമല്ല, ചില നഷ്ടങ്ങളും പ്രതീക്ഷിക്കണം. മക്കൾ അനുകൂലമല്ല, ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്ക് ദോഷകരമാണ്. മനസ്സും ശരീരമൊന്നും അനുകൂലമായിരിക്കില്ല. അലസത, എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസക്കുറവ്, അതേപോലെ ഉദരസംബന്ധമായ അസുഖങ്ങൾ, ഒരഭിപ്രായവും കൃത്യമായി പറയാൻ കഴിയാത്ത അവസ്ഥ, മനസ്സും ബുദ്ധിയും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. ആസ്തമ, മാനസിക അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയര് അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. ഭൂമി സംബന്ധമായ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. അതേപോലെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക, ഒരു കാരണവശാലും എടുത്ത് ചാടരുത്. പൊതുവേ അത്ര മേന്മയുള്ള ദിവസമല്ല, ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. കാര്യം ദൈവാധീനമുണ്ട്, കുടുംബത്തിൻ്റെയൊക്കെ പിൻബലം പല കാര്യങ്ങളിലും കിട്ടും. ജീവിത പങ്കാളി മക്കളും ഒക്കെ അനുകൂലമാണെങ്കിലും എടുത്തു ചാടാതെ എടുത്തു ചാടി ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമായതുകൊണ്ട് എടുത്തു ചാട്ടത്തെ ഒന്ന് നിയന്ത്രിക്കുന്നത് വളരെ നന്നായിരിക്കും. തൊഴിൽ മേഖല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു കാലഘട്ടത്തിലേക്കാണ്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുക. ജാതകത്തിലെ പത്താം ഭാവവും ഒക്കെ ഒന്ന് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ മകരം രാശിക്കാർ ചെയ്യുന്നത് തൊഴിൽ മോശമാണെങ്കിൽ അത് അനുകൂലമാക്കാനായിട്ട് സഹായിക്കും. കാരണം പൊതുവെ ഗ്രഹാനുകൂലത്തിൽ തൊഴിലാളികളൊക്കെ അനുകൂലമാകേണ്ട സമയമാണ്. പക്ഷേ ജാതകമൊട്ടും അനുകൂലം അല്ലെങ്കിൽ അനുകൂലമായിക്കൊള്ളുന്നില്ല. അപ്പം അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ലളിതമായ പരിഹാരങ്ങൾ ചെയ്താൽ മതി. അത് ചെയ്യേണ്ടത് ചെയ്തു പോവുക. ഇനി കുംഭം രാശി. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് മനസ്സിനൊരു സ്വസ്ഥത കിട്ടില്ല.
ആവശ്യമില്ലാത്ത ചിന്തകൾ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ആ ദിവസം മുഴുവൻ ആ നെഗറ്റീവ് മനസ്സിൽ കിടന്ന് മതിച്ചുകൊണ്ടിരിക്കും. അതിനെ ഒന്ന് നിയന്ത്രിക്കണം. അതേപോലെ ആത്മവിശ്വാസക്കുറവ്, അലസത, ശരീരക്ഷീണം ഒക്കെ ഉണ്ടാവുന്ന ദിവസമാണ്. കുറച്ച് വെള്ളം ധാരാളം കുടിക്കാനായിട്ട് കുംഭക്കൂറുകാർ ഈ ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതേപോലെ ആസ്തമ, മാനസിക അസ്വസ്ഥ ഇങ്ങനെയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുക. അലർജി രോഗങ്ങളുള്ളവർ, ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവരും ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ദിവസമാണ്. കടബാധ്യതയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ഒരു ദൈവാധീനക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരു തടസ്സമുണ്ടാകും. എങ്കിലും ആ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും, പക്ഷെ മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. ചില തടസ്സങ്ങളും തൊഴിൽ മേഖലയിൽ വരും. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി കുറച്ച് നാളത്തേക്കും കൂടെ ബുദ്ധിമുട്ടാണ്, ഒട്ടും അനുകൂലമല്ല ഈ ദിവസം. എങ്കിലും മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ചാൽ അനുകൂലമാക്കാൻ കഴിയുന്ന ദിവസമാണ്. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ പറയാൻ കഴിയും. പക്ഷേ ശരീരത്തിനൊരു സുഖം ഉണ്ടാവില്ല. അലസത, പിത്തസംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലെ വായുകോപം, കഫസംബന്ധമായ അസുഖങ്ങളൊക്കെ മൂലം വളരെ ബുദ്ധിമുട്ടുണ്ടാകും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ ദോഷമുണ്ടാക്കും. കടബാധ്യത ഉണ്ടാവും. അപകടങ്ങൾ, പ്രത്യേകിച്ച് വാഹനം ഒക്കെ ഓടിച്ചുകൊണ്ടുള്ള അപകടങ്ങളെ ഒന്ന് ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ള കാലഘട്ടമാണ് ഈ ദിവസം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി ഒരു പരിധിവരെ മാത്രമേ അനുകൂലമായിരിക്കുകയുള്ളൂ. പലപ്പോഴും വാക്കുകൾ അനുചിതമായി വരുന്നത് കൊണ്ട്, എടുത്തുചാട്ടം മൂലമൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ജീവിത പങ്കാളിക്ക് പോലും ചിലപ്പോൾ കൂടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഈ കൂറുകാർക്ക് ഉണ്ടായിന്ന് വരും. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ ഒട്ടും തന്നെ അനുകൂലമല്ല. അപ്പോൾ അതുകൊണ്ട് തൊഴിൽ മേഖലയും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലേക്ക് പോവാതിരിക്കാനായിട്ട് മീനക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ വീട്ടിലും കുടുംബത്തിലും ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മീനക്കൂറുകാർ കുടുംബത്തിലേക്കും പോകാതിരിക്കുക. കാരണം കുടുംബത്തിലൊരു സ്വസ്ഥക്കുറവ് വരുന്നറിഞ്ഞാൽ അത് മനഃപൂർവ്വം ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതിനാണ് ഈ ജ്യോതിഷം. ഞാനിത് എടുത്തെടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ, ഇത് എത്ര കേട്ടാലും മനസ്സിലാകാത്തവരാണ് ഭൂരിഭാഗവും ഉള്ളത്. ഇതൊക്കെ കേൾക്കും. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യനെ കൊള്ളില്ല എന്നറിയാം. പക്ഷെ ഇതിൻ്റെയൊക്കെ പുറകെയാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അറിയാത്തത് കൊണ്ടല്ല, ബോധവൽക്കരണം അല്ല വേണ്ടത്. ചില കാര്യങ്ങൾക്കൊക്കെ നല്ല പെടയാണ് വേണ്ടത് നമ്മുടെ സമൂഹത്തിൽ. ഈ ബോധവൽക്കരണം എന്ന് പറയണതൊക്കെ അവസാനിപ്പിക്കേണ്ട കാലഘട്ടമായി. ഒരു കാര്യത്തിന് ഇനി ബോധമില്ലായ്മയല്ല നമ്മുടെ സമൂഹത്തിൻ്റെ പ്രശ്നം, ബോധം അധികരിച്ചതിൻ്റെ പ്രശ്നമാണ്. പെട്ടക്കേണ്ടടുത്ത് പെട്ടച്ചാലേ ആ ബോധം നേരെയാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്, കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, തൊഴിൽ മേഖലയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളവരെയൊക്കെയാണ് പ്രത്യേകം ഞാൻ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കല്ലേ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരൊക്കെ അത് വളരെയധികം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.